തീർച്ചയായും ഇപ്പോൾ നമ്മോടൊപ്പം ശ്രീ അൽമായ മുന്നേറ്റത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഷൈജു ആന്റണി കൂടി ചേരുകയാണ്. ശ്രീ ഷൈജു ആന്റണി, അതായത് ഇപ്പോൾ ഈ സ്വകാര്യമായി ഒരു സിനഡ് കുർബാന ജനാഭിമുഖ കുർബാനയ്ക്കെതിരായി നടത്തുന്നു. അതും സെന്റ് മേരീസ് ബസിലിക്കയിൽ അന്നത്തെ ദിവസം ക്രിസ്മസ് ദിനം കുർബാനകൾ ഉണ്ടാകില്ല എന്നായിരുന്നു പൊതുവിൽ അറിഞ്ഞിരുന്നത്, സമവായമായില്ലെങ്കിൽ. പക്ഷേ ഇത് സ്വകാര്യമായി നടത്തുന്നു. അത് യഥാർത്ഥത്തിൽ അൽ- അൽമായർക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയായാണോ കാണുന്നത്?
യഥാർത്ഥത്തില് ഇത് അൽമായർക്ക് നേരെയുള്ളൊരു വെല്ലുവിളിയല്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം വെല്ലുവിളിച്ചത് പുതിയ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയാണ്. തലേ ദിവസം ഇദ്ദേഹം അവിടെ കുർബാന ചെല്ലും എന്നറിഞ്ഞ് അവിടുത്തെ വിശ്വാസികളും ചെന്ന് ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ കൊച്ചച്ഛനെയും ഒരുമിച്ചിരുത്തി ബിഷപ്പ് ബോസ്കോ പുത്തൂര് പരസ്പരം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബിഷപ്പ് ബോസ്കോ പുത്തൂരാണ് തൽക്കാലം ബസിലിക്ക തുറക്കേണ്ടതില്ല, സമാധാനം പുനഃസ്ഥാപിക്കുന്നത് വരെ തൽസ്ഥിതി തുടരാനായിട്ട് ഉത്തരവായത്. അത് ബിഷപ്പിന്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചു പോരുകയും പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം തന്നിഷ്ടത്തിന് സ്വന്തമായി അദ്ദേഹത്തിന്റെ കുറച്ച് ആളുകളെ കൂട്ടിച്ചേർത്ത് അതിനകത്ത് പോയി പ്രൈവറ്റ് മാസ് ചെല്ലുകയും, പ്രൈവറ്റ് മാസ് എന്ന വ്യാജേന പ്രൈവറ്റ് മാസ് ചെല്ലുകയും അത് വീഡിയോ എടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിണിയാളുകളെ ചേർത്ത് നിർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനോടുള്ള വെല്ലുവിളിയാണ്. ബിഷപ്പ് ബോസ്കോ പുത്തൂര് എറണാകുളത്ത് ചാർജ് എടുത്തതിന് ശേഷം ഇദ്ദേഹം പലവട്ടം ബസിലിക്കയിലെ വിശ്വാസികളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പലവട്ടം പരിശ്രമിച്ചിരുന്നു. അതിന്റെ ഇടയിൽ അവിടെ പാട്ട് പ്രാക്ടീസിന് വേണ്ടി തുറന്നു കൊടുത്ത് പാട്ട് പ്രാക്ടീസ് നടത്തി, പിന്നീട് പല പ്രസ്താവനകളും നടത്തി, മാധ്യമങ്ങളെ വിളിച്ച് കണ്ടു. അങ്ങനെ പല തരത്തിൽ അവിടുത്തെ വിശ്വാസികളെ പ്രകോപിപ്പിക്കാനും ഡിസംബർ ഇരുപത്തഞ്ച് പ്രകോപനപരമായ ഒരു ക്രിസ്മസ് ആക്കി ബസിലിക്കയിൽ മാറ്റണമെന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ഒരു അജണ്ടയായിരുന്നു. അദ്ദേഹത്തിന്റെ പിന്നിൽ പഴയ മെത്രാനായ ആൻഡ്രൂസ് മെത്രാൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് ഇവിടുത്തെ വിശ്വാസികളുടെയും വൈദികരുടെയും സംശയം. അപ്പൊ അദ്ദേഹത്തിന് അവിടെ ബഹളമുണ്ടാക്കണമെന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി പലവട്ടം പരിശ്രമിച്ചതാണ്. സമചിത്തതയോടെ ഞങ്ങളും അവിടുത്തെ ബസിലിക്കയിലെ ഇടവക ജനങ്ങളും പെരുമാറിയത് കൊണ്ട് മാത്രമാണ് ബഹളമുണ്ടാകാതിരുന്നത്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി വെല്ലുവിളിക്കുന്നത് ഇപ്പോൾ പുതുതായി ചാർജ് എടുത്ത അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയം.
പക്ഷേ പക്ഷേ ശ്രീ ഷൈജു ആന്റണി, ഒരു സംശയം. കാരണം സഭ എന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു വളരെ മാതൃകാപരമായ ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്നത് മാർപ്പാപ്പയാണ്. അപ്പോൾ മാർപ്പാപ്പയുടെ നിർദ്ദേശം ബിഷപ്പിനേക്കാൾ കടമ ആന്റണി പുതുവേലിന് മാർപ്പാപ്പയോടില്ലേ? അങ്ങനെ നിങ്ങളുടെ സഭയ്ക്കുള്ളിൽ അത് സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനൊക്കെയുള്ള ആ, യുക്തി ഇദ്ദേഹത്തോടൊപ്പമല്ലേ ഉള്ളത് സ്വാഭാവികമായും?
ബേസിക്കലി ഉള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാർപ്പാപ്പ പറഞ്ഞത് പിറവി തിരുനാളിൽ സിനഡ് കുർബാന ചെല്ലണമെന്നാണ്. അതിവിടുത്തെ ബിഷപ്പുമാര്, ഇവിടുത്തെ വൈദികരും ബാക്കിയുള്ളവരും എല്ലാവരും അംഗീകരിച്ച്, എനിക്ക് തോന്നുന്നു എല്ലാവരും പിറവി തിരുനാളിന് ഒരു സിനഡ് കുർബാന ചൊല്ലി. മിക്കവാറും സാധിക്കുന്നിടങ്ങളിലൊക്കെ പിറവി തിരുനാളിന് ഒരു സിനഡ് കുർബാന ചൊല്ലി. അത് മാർപ്പാപ്പയോടുള്ള അലീജിയൻസ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അത് അടഞ്ഞ അടഞ്ഞു കിടക്കുന്ന ഒരു പള്ളിയിൽ തുറന്നു എടുത്ത് ജനങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ചെല്ലണമെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇത്രയും കാലം കുർബാന ചൊല്ലിയത് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് ചാപ്പലിലാണ്, മുറിക്കകത്താണ്. അത് തന്നെ അദ്ദേഹത്തിന് തുടരാമായിരുന്നു. അത് മാർപ്പാപ്പയോടുള്ള അനുസരണം തന്നെയാണ്. ഇത് മാർപ്പാപ്പയോടുള്ള അനുസരണമല്ല, ഇത് ബിഷപ്പ് ആൻഡ്രൂസ് മെത്രാനോടുള്ള വിധേയത്വവും അദ്ദേഹത്തിന്റെ ധിക്കാരവുമാണെന്ന് പറയാതിരിക്കാനാവില്ല.
ഇനി ഇനി എന്താണ് നടപടികൾ? ഈ ആന്റണി പൂതവേലിനെ ഇങ്ങനെ കൊണ്ടുപോകാനോ വാഴിക്കാനോ നിങ്ങൾക്കൊരു ബാധ്യതയുമില്ല, അവിടെ നിന്നും താമസിക്കാൻ, അവിടെ സ്ഥലം പോലും താമസിക്കാൻ നൽകില്ല എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് കേൾക്കുന്നു. സത്യമാണോ ശ്രീ ഷൈജു?
അതായത് ഈ ആന്റണി പൂതവേലി എന്ന് പറയുന്ന വൈദികൻ ഇനി ഒരു നിമിഷം പോലും ഇവിടെ ബസിലിക്കയിൽ തുടരാനായിട്ട് അവകാശമില്ല. അദ്ദേഹത്തിനെതിരെ അടിയന്തരമായിട്ട് ബിഷപ്പ് ബോസ്കോ പുത്തൂരും നിലവിലുള്ള കൂരിയയും ചേർന്ന് നടപടിയെടുക്കണം. നടപടിയെടുത്തില്ലെങ്കിൽ അൽമായർ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരും. അതിനകത്തൊരു സംശയം വേണ്ട. ഒരു തരത്തിലും ബിഷപ്പ് ഈ ആന്റണി പൂതവേലി എന്ന് പറയുന്നയാളെ ഇനി ബസിലിക്കയിൽ വെച്ചിരിക്കാൻ പറ്റില്ല.